ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഓൺ എക്സാം ഒക്കെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? യെസ്. അപ്പോൾ നമ്മൾ 8th സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. റെഡി? യെസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്ലാന്റ് ടിഷ്യൂസിനെ കുറിച്ചിട്ടാണ്. അതായത് പ്ലാന്റ്സിലും അതുപോലെ തന്നെ ആനിമൽസിലും ഡിഫറെൻ്റ് ആയിരിക്കുന്ന ടിഷ്യൂസ് ആണ്, അല്ലെങ്കിൽ പരസ്പരം, അതായത് ആനിമൽസിൽ വേറെ അതുപോലെ തന്നെ പ്ലാന്റ്സിൽ വേറെ, അങ്ങനെ ഡിഫറെൻ്റ് ആയിരിക്കുന്ന കലകളാണ് ഉള്ളതെന്ന് നമ്മൾ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിനകത്ത് പ്ലാന്റ്സിലെ മെയിൻ ആയിരിക്കുന്ന എന്ത് കലകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ടിഷ്യൂസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്രോസ് സെക്ഷൻ ഇങ്ങനെയായിരിക്കും. അപ്പോൾ അതിനകത്ത് കാണുന്ന ടിഷ്യൂസ് ആണ് ഏതൊക്കെ? യെസ്, കോളൻ കൈമ, അതുപോലെ തന്നെ പാരൻ കൈമ, സ്ക്ലീറൻ കൈമ, ഫ്ലോയം, സൈലം, ഇവയൊക്കെയാണ് എന്ത് പ്ലാന്റിൻ്റെ ടിഷ്യൂ ആയിട്ട് വരുന്നത്. ഏതൊക്കെയാണ്? Yes, parenchyma, collenchyma, sclerenchyma, xylem, phloem, ഇവയാണ് പ്ലാന്റ്സിൻ്റെ ടിഷ്യൂ അല്ലെങ്കിൽ സസ്യകലകളായിട്ട് വരുന്നത്. മലയാളം മീഡിയം ആയാലും ഇംഗ്ലീഷ് മീഡിയം ആയാലും പാരൻകൈമേനെ പാരൻകൈമ എന്ന് തന്നെയാണ് പറയുന്നത്. സ്ക്ലീറൻകൈമയെ സ്ക്ലീറൻകൈമ എന്നും അതുപോലെ തന്നെ കോളൻ കൈമയെ കോളൻ കൈമ എന്നും സൈലം, ഫ്ലോയം, അങ്ങനെ മലയാളം മീഡിയവും ഇംഗ്ലീഷ് മീഡിയത്തിനും സെയിം വേർഡ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ first we will discuss about parenchyma. Okay, parenchyma എന്ന് പറയുന്നത് ഈ ഒരു സെല്ല് നിർമ്മിച്ചിരിക്കുന്ന സിമ്പിൾ ആയിരിക്കുന്ന സ്ട്രക്ചർ വെച്ചിട്ടാണ്. ഓക്കെ, അതിനകത്ത് ആ ഒരു ഇമേജ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, വെറുതെ ഇങ്ങനെ റൗണ്ട് റൗണ്ടിലല്ലേ പോയിരിക്കുന്നത്. അപ്പോൾ composed of cell with a simplest structure, ഏറ്റവും സിമ്പിൾ ആയിരിക്കുന്ന സ്ട്രക്ചറാണ് ഈ സെല്ലിനുള്ളത്. ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ് എന്ത്? പാരൻകൈമ എന്ന് പറയുന്നത്. അതാണ് ആദ്യത്തെ പോയിന്റ് ആയിട്ട് വരുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇത് കാണപ്പെടുന്നത് പ്ലാന്റിന്റെ ഏറ്റവും സോഫ്റ്റ് ആയിരിക്കുന്ന ഭാഗത്താണ്. അതായത് ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു സസ്യത്തിന്റെ ഏറ്റവും മൃദുവായിട്ടുള്ള ഭാഗങ്ങളിലാണ് ഏത് ടിഷ്യൂ കാണുന്നത്? നമ്മുടെ പാരൻകൈമ. ഓക്കെ, ഏറ്റവും മൃദുവായിരിക്കുന്ന ഭാഗങ്ങളിലാണ് നമ്മുടെ പാരൻകൈമ ടിഷ്യൂ കാണുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത് ഇതിന്റെ ഫംഗ്ഷൻ ആണ്. അതായത് ഓരോ ടിഷ്യൂസിനും ഓരോ ജോലി ഉണ്ടാവില്ലേ, അതുപോലെ നമ്മുടെ പാരൻകൈമയുടെ ജോലി എന്ന് പറയുന്നത് എന്താ? ഫോട്ടോസിന്തസിസിനെ സഹായിക്കുക, പ്രകാശ സംശ്ലേഷണത്തിനെ സഹായിക്കുന്നത് ആരാണ്? ഈ പറയുന്ന പാരൻകൈമ ടിഷ്യൂ ആണ്. അതുപോലെ തന്നെ വേറൊരു ജോലിയും കൂടി ഉണ്ട്, സ്റ്റോറേജ് ഓഫ് ഫുഡ്. അതായത് ആഹാരം സംഭരിക്കുന്നതിനും ആര് സഹായിക്കുന്നുണ്ട്? നമ്മുടെ പാരൻകൈമ ടിഷ്യൂ അല്ലെങ്കിൽ പാരൻകൈമാറ്റിക് സെൽസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം, പാരൻകൈമ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും സിമ്പിൾ ആയിരിക്കുന്ന സ്ട്രക്ചറാണ്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഏറ്റവും സോഫ്റ്റ് ആയിരിക്കുന്ന ഭാഗത്താണ് ഇത് കാണപ്പെടുന്നത്. ഇതിന് രണ്ട് ഫങ്ഷൻസ് ആണുള്ളത്, ഒന്ന് ഫോട്ടോസിന്തസിസും മറ്റൊന്ന് സ്റ്റോറേജ് ഓഫ് ഫുഡും. അതായത് പ്രകാശ സംശ്ലേഷണത്തിനും ആഹാരം സംഭരിക്കുന്നതിനുമാണ് ആര്? നമ്മുടെ പാരൻകൈമ സഹായിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ കുറച്ച് ഇമേജസ് കാണാം, എങ്ങനെയാണ് പാരൻകൈമയുടെ സ്ട്രക്ചർ പോകുന്നത്. കണ്ടോ, ഭയങ്കര സിമ്പിൾ ആയിരിക്കുന്ന ഒരു സ്ട്രക്ചർ അല്ലേ? യെസ്. അപ്പൊ ഇതൊക്കെയാണ് പാരൻകൈമയുടെ ഇമേജസ് ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്തത് കാണാം കേട്ടോ. കണ്ടോ, ഏറ്റവും സിമ്പിൾ ആയിരിക്കുന്നതല്ലേ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് പോയിന്റ് തന്നെ പറയുന്നത് ഏറ്റവും സിംപ്ലസ്റ്റ് സ്ട്രക്ചർ എന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ്, ഇനി നെക്സ്റ്റ് ടിഷ്യൂ, അതായത് കോളൻകൈമ എന്നാണ് നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന ടിഷ്യൂവിൻ്റെ പേര്. The composed of cell that are thick only corner of the cell wall. അതായത് സിമ്പിൾ സ്ട്രക്ചർ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ സെൽ വാളിൻ്റെ കോർണറിൽ കട്ടി കൂടുതലായിരിക്കും. ഓക്കെ, അതായത് തിക്കറ്റ്, അതായത് thick only at the corner of the cell wall. അതായത് തിക്നെസ് കൂടുതലായിരിക്കും. എവിടെ മാത്രം? നമ്മുടെ സെൽ വാളിൻ്റെ കോർണറിൽ മാത്രം തിക്നെസ് കൂടുതലായിരിക്കും. ഏകദേശം സിമ്പിളാണ്, പക്ഷേ അതിൻ്റെ സെൽ വാളിൻ്റെ കോർണറിൽ മാത്രം കട്ടി കൂടുതലായിരിക്കും. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് ആര്? നമ്മുടെ കോളൻകൈമ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് അതാണ്, സിമ്പിളായിരിക്കുന്ന സ്ട്രക്ചറാണ്, പക്ഷേ എന്താണ്? സെൽ വാളിൻ്റെ കോർണറിൽ തിക്നെസ് കൂടുതലായിരിക്കും. രണ്ടാമതായിട്ട് പറയുന്നത് ഇവയുടെ ജോലിയാണ്, പ്രൊവൈഡ് ഫ്ലെക്സിബിലിറ്റി ആൻഡ് സപ്പോർട്ട്. അതായത് ഒരു പ്ലാന്റിൻ്റെ ഫ്ലെക്സിബിലിറ്റി, അതായത് സസ്യഭാഗങ്ങൾക്ക് വഴക്കം, അതായത് കാറ്റ് വരുമ്പോഴൊക്കെ വീശാറില്ലേ, അപ്പോൾ അത് ഒടിയാതെ നിൽക്കുന്നില്ലേ, അത് ആരാണ്? നമ്മുടെ കോളൻകൈമ ആ പ്ലാന്റിന് ഫ്ലെക്സിബിലിറ്റി കൊടുത്തിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ജോലി എന്താണ്? Provide flexibility and support to the plant parts. അതായത് പ്ലാന്റിലെ അല്ലെങ്കിൽ സസ്യഭാഗങ്ങൾക്ക് എന്ത് കൊടുക്കുന്നു? ഫ്ലെക്സിബിലിറ്റി, അതായത് വഴക്കം കൊടുക്കുന്നു. ഒപ്പം സപ്പോർട്ട്, താങ്ങും കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ കോളൻകൈമ എന്ന് പറയുന്ന പ്ലാന്റ് ടിഷ്യൂ ആണ്. ഓക്കെ, ഇനി കുറച്ച് ഇതിൻ്റെ ഇമേജസ് കാണാം കേട്ടോ നമുക്ക്. കണ്ടോ, ഇതിൻ്റെ സെൽ വാളിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് കട്ടിയുള്ളത്. സിമ്പിൾ ആയിരിക്കുന്ന സ്ട്രക്ചറാണ്, പക്ഷേ സെൽ വാളിൻ്റെ ആ ഒരു കോർണറിൽ മാത്രം, അതായത് കോശഭിത്തിയുടെ മൂലകളിൽ മാത്രമായിരിക്കും കട്ടിയുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കണ്ടോ, ഇത്തിരി ആ മൂലകളിൽ മാത്രം കണ്ടില്ലേ ഇത്തിരി കട്ടി. യെസ്, അപ്പോൾ ഇതാണ് കേട്ടോ കോളൻകൈമയുടെ ഇമേജസ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് സ്ക്ലീറൻകൈമ. സ്ക്ലീറൻകൈമ എന്ന് പറയുമ്പോൾ composed of cell that are uniformly thick all over the cell wall. അതായത് എല്ലാ ഭാഗത്തും എന്താണ് ഒരേപോലെ കട്ടിയിൽ പോകുന്ന, കോശഭിത്തിയുടെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ കട്ടിയുള്ള തരത്തിലുള്ള കോശങ്ങൾ ചേർന്നതാണ് എന്ത്? സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. അതായത് എല്ലാ ഭാഗത്തും എന്താണ് കട്ടി ഒരുപോലെ ആയിരിക്കും. പാരൻകൈമയുടെ കേസ് പറഞ്ഞപ്പോൾ സിമ്പിൾ സ്ട്രക്ചർ ആയിരുന്നു. അതേസമയം കോളൻകൈമ എത്തിയപ്പോൾ എന്താണ് സിമ്പിൾ ആണെങ്കിലും ആ മൂലകളിൽ എന്താണ് കട്ടിയുണ്ട്. പക്ഷേ സ്ക്ലീറൻകൈമ വന്നപ്പോൾ എന്താണ് എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടിയാണ്. ഇനി ഇവയുടെ ജോലി എന്ന് പറയുന്നത് provide strength and support to the plant parts. അതായത് നമ്മുടെ സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും, അതായത് സ്ട്രെങ്ത് കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ സ്ക്ലീറൻകൈമയാണ്. പ്രൊവൈഡ് സ്ട്രെങ്ത് ആൻഡ് സപ്പോർട്ട്, താങ്ങും അതുപോലെ തന്നെ ബലവും കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ സ്ക്ലീറൻകൈമയാണ്. മാറിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കോളൻകൈമയുടെ ആണെങ്കിൽ പ്രൊവൈഡ് എന്താണ് ഫ്ലെക്സിബിലിറ്റി ആൻഡ് സപ്പോർട്ടാണ്. അതേസമയം സ്ക്ലീറൻകൈമയുടെ കേസിൽ വരുമ്പോൾ എന്താണ് സ്ട്രെങ്ത് ആൻഡ് സപ്പോർട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്. അതിൻ്റെ ഇമേജ് കാണാം. ഇതാണ് യൂണിഫോംലി തിക്കാണ്, എല്ലാ ഭാഗത്തും കട്ടിയുള്ള ഭിത്തികളാണ് ഉള്ളത് കേട്ടോ. അടുത്തത് കണ്ടോ, അതിൻ്റെ സെൽവാള് ഭയങ്കര കട്ടിയുള്ളതാണ്.
അടുത്ത ഇമേജ്. അതായത് എല്ലാ ഭാഗങ്ങളും ഒരേപോലെയാണ്, ഒരേ കട്ടിയിലാണ്, യൂണിഫോമിലി തിക്ക് എന്നാണ് അവർ പറയുന്നത്, ഒരേപോലെയാണ് പോയിരിക്കുന്നത് കേട്ടോ. യെസ്, ഇനി നെക്സ്റ്റ് വസ്കുലർ ടിഷ്യൂസ് അഥവാ സംവഹന കലകൾ. നമ്മുടെ പ്ലാന്റ് ടിഷ്യൂസിൽ വരുന്ന ഒരു വിഭാഗമാണ് വസ്കുലർ ടിഷ്യൂ അഥവാ സംവഹന കലകൾ എന്ന് പറയുന്നത്. അതായത് the specialised tissues for the transport of water and minerals absorbed by root and food prepare in the leaf to different parts are called vascular tissues. അതായത് ഇതൊരു സ്പെഷ്യലൈസ്ഡ് ആയിരിക്കുന്ന ടിഷ്യൂ ആണ്, സവിശേഷമായിരിക്കുന്ന ടിഷ്യൂ ആണ്. ഇവയുടെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേര് വലിച്ചെടുക്കുന്ന മിനറൽസിനെയും വാട്ടറിനെയും എവിടെ എത്തിക്കുക? ലീവ്സിൽ എത്തിക്കുക. അതുപോലെ തന്നെ ലീവ്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന ആഹാരമില്ല, അതായത് ഫോട്ടോസിന്തസിസിൻ്റെ ഫലമായിട്ട് ലീഫ് എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ആഹാരത്തെ ആ പ്ലാന്റിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുക, അതായത് ട്രാൻസ്പോർട്ടേഷൻ ആണ് ഇവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്യുന്ന ടിഷ്യൂസിനെ വിളിക്കുന്ന പേരാണ് വസ്കുലർ ടിഷ്യൂസ് അഥവാ സംവഹന കലകൾ എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യുന്ന കലകളാണ് എന്ത്? സംവഹന കലകൾ അഥവാ വസ്കുലർ ടിഷ്യൂ എന്ന് പറയുന്നത്. ഇനി they are called complex tissue. ഇവരെന്ത് പറയുന്നുണ്ട്? നമ്മളെ സങ്കീർണ കലകൾ എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്? Because they are formed from different kinds of cell. അതായത് പലതരത്തിലുള്ള കോശങ്ങൾ ചേർന്നിട്ടാണ് വസ്കുലർ ടിഷ്യൂ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ എന്താ വിളിക്കുന്നത്? കോംപ്ലക്സ് ടിഷ്യൂ എന്നും അതുപോലെ സങ്കീർണ കലകളെന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി വസ്കുലർ ടിഷ്യൂസ് രണ്ട് തരത്തിലാണുള്ളത്. ഒന്നിൻ്റെ പേര് സൈലവും മറ്റേ ആളുടെ പേര് ഫ്ലോയവും. ഓക്കെ, അപ്പോൾ വസ്കുലർ ടിഷ്യൂസ് എത്ര ടൈപ്സ് ഉള്ളത്? രണ്ട് ടൈപ്സ് ആണുള്ളത്. അതായത് ഏതാണ് സംവഹന കലകൾ? രണ്ട് തരത്തിലാണുള്ളത്. ഒന്നാമത്തേൻ്റെ പേര് സൈലവും രണ്ടാമത്തേൻ്റെ പേര് ഫ്ലോയവും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് സൈലം എന്താണെന്ന് നോക്കാം. സൈലം എന്ന് പറയുന്നത് tubes formed from elongated cell. അതായത് ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള, അതായത് നീണ്ട കോശങ്ങൾ ചേർന്ന കുഴലുകളായിട്ടാണ് ആര് കാണപ്പെടുന്നത്? നമ്മുടെ സൈലം കാണപ്പെടുന്നത്. ഇനി transport of water and minerals from root to leaf. അതായത് റൂട്ട് വലിച്ചെടുക്കുന്ന വെള്ളത്തിനെയും അതുപോലെ തന്നെ മിനറൽസിനെയും എവിടേക്ക് എത്തിക്കുന്നു? നമ്മുടെ പ്ലാന്റിൻ്റെ അടുക്കളയായിരിക്കുന്ന കിച്ചൺ ആയിരിക്കുന്ന ലീഫിലേക്ക് എത്തിക്കുകയാണ് ആരുടെ ജോലി? സൈലത്തിൻ്റെ ജോലി. ഓക്കെ, അതായത് വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്ക് എത്തിക്കുകയാണ് ആരുടെ ജോലി? സൈലത്തിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ സെൽവാൾ എന്താണ്? തിക്കാണ്, ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ജോലി എന്ന് പറയുന്നത് provide support and strength to the plant. അതായത് അതിന് താങ്ങും ബലവും കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ സൈലമാണ്. അപ്പോൾ സൈലത്തിന് മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. ഇതെന്ന് വെച്ചാൽ എന്താണ്? നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായിട്ട് ഇലോങ്ങേറ്റഡ് സെൽസ് ആയിട്ട് കാണപ്പെടുന്നതാണ്. അതുപോലെ transport water and minerals from root to leaf. അതായത് റൂട്ടിൽ നിന്ന് വെള്ളത്തിനെയും അതുപോലെ ലവണങ്ങളെയും വാട്ടറിനെയും ലവണങ്ങളെയും അല്ലെങ്കിൽ മിനറൽസിനെയും എങ്ങാടേക്ക് എത്തിക്കുന്നു? നമ്മുടെ അടുക്കളയായിട്ടുള്ള ലീഫിലേക്ക് എത്തിക്കുകയാണ്. ആ വെള്ളത്തിനെയും മിനറൽസിനെയും ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് ലീഫിലേക്ക് എത്തിക്കുകയാണ് ആരുടെ ജോലി? സൈലത്തിൻ്റെ ജോലിയായിട്ട് വരുന്നത്. അപ്പം നമുക്കത് നോക്കാം കേട്ടോ.
കണ്ട, ലീഫ് വെള്ളമൊക്കെ വലിച്ചെടുത്ത് അതുപോലെ തന്നെ മിനറൽസ് ലവണങ്ങളും വലിച്ചെടുത്ത് നേരെ മുകളിലേക്ക് എത്തിക്കും. അതിനുവേണ്ടി സഹായിക്കുന്നതാണ് ആര്? നമ്മുടെ സൈലം. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഒന്നും കൂടി കാണാം കേട്ടോ. അപ്പം ഇത്രയും കൂടി ക്ലിയർ ആവും. കണ്ടോ, റൂട്ട് വലിച്ചെടുക്കുന്ന ആ ഒരു വാട്ടറും അതുപോലെ മിനറൽസിനെയും നേരെ എങ്ങാടേക്ക് എത്തിക്കുന്നു? ലീഫിലേക്ക് എത്തിക്കുന്നു, ഇലകളിലേക്ക് എത്തിക്കുന്നു. വേരുകൾ ആഗിരണം ചെയ്യുന്ന ജലവും ലവണത്തിനെയും ഇലകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്, അതായത് ട്രാൻസ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ സംവഹനം ചെയ്യുക എന്നതാണ് ആരുടെ ജോലി? സൈലത്തിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി next phloem. Composed of tubular interconnected cell, അതായത് കുഴലുകളായിട്ട് രൂപപ്പെട്ട പരസ്പര ബന്ധിതമായിട്ടുള്ള കോശങ്ങൾ ചേർന്നതാണ് എന്ത്? ഫ്ലോയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ജോലി എന്ന് വെച്ചാൽ ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം ചെയ്ത് കഴിയുമ്പോൾ എന്തുണ്ട്? നമ്മുടെ ഇലകളിൽ ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഫുഡിനെ സസ്യങ്ങളുടെ പല ഭാഗങ്ങളിലേക്ക്, വിവിധ ഭാഗങ്ങളിലേക്ക്, ചിലപ്പോൾ റൂട്ടിലേക്ക് അല്ലെങ്കിൽ സ്റ്റെമ്മിലേക്ക്, അങ്ങനെ പല ഭാഗങ്ങളിലേക്ക് ആ ഫുഡിനെ, സിന്തസൈസ് ചെയ്തിരിക്കുന്ന ഫുഡിനെ ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ് ആരുടെ ജോലി? ഫ്ലോയത്തിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. അതാണ് നമ്മുടെ ഫ്ലോയം ചെയ്യുന്നത്. സൈലം എന്താ ചെയ്യുന്നത്? വേരിൽ നിന്ന് വെള്ളത്തിനെ വലിച്ച് അല്ലെങ്കിൽ മിനറൽസിനെ വലിച്ച് ലീഫിലെത്തിക്കുന്നു. ഇവരെന്ത് ചെയ്യും? ലീഫിൽ തയ്യാറാക്കിയ ഫുഡിനെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നു. അതാണ് ഫ്ലോയം ചെയ്യുന്നത്. ഓക്കെ, ആണ് സൈലത്തിൻ്റെയും ഫ്ലോയത്തിൻ്റെയും ഇമേജ് ആയിട്ട് വരുന്നത്. കണ്ടോ, രണ്ടെണ്ണം കണ്ടോ? ഒരെണ്ണം ഇന്റർ കണക്റ്റഡ് ആണ്, ഒരെണ്ണം ഇലോങ്ങേറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത പ്ലാന്റ് ടിഷ്യൂസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് നമുക്ക് കാണാം കേട്ടോ. കണ്ടോ, പ്ലാന്റ് ടിഷ്യൂസിൽ നമ്മൾ വാസ്കുലർ ടിഷ്യൂസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. വാസ്കുലർ ടിഷ്യൂസ് ഏതൊക്കെയാണ്? സൈലോം ഫ്ലോയോൺ എന്ന് പറഞ്ഞിരുന്നത്. അതെന്താണ്? ട്രാൻസ്പോർട്ടേഷനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതർ പ്ലാന്റ് ടിഷ്യൂസ് ഏതൊക്കെയാണ്? നമ്മൾ പാരൻകൈമ പഠിച്ചു, കോളൻകൈമ പഠിച്ചു, സ്ക്ലീറൻകൈമ പഠിച്ചു. ഇതാണ് എന്ത്? നമ്മുടെ പ്ലാന്റ് ടിഷ്യൂസിൽ വരുന്ന ടിഷ്യൂസായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ മലയാളം നോക്കാം കേട്ടോ. കണ്ടോ, സസ്യകലകളിലെ സംവഹന കലകളിൽ വരുന്നതാണ് എന്ത്? സൈലവും ഫ്ലോയവും. ഇനി മറ്റു സസ്യകലകൾ ഏതൊക്കെയാണ്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തിനെക്കുറിച്ചിട്ടാണ്? പ്ലാന്റ് ടിഷ്യൂസ് അല്ലെങ്കിൽ സസ്യകലകളെ കുറിച്ചിട്ടാണ്. 5 തരത്തിലാണുള്ളത്. ഏതൊക്കെയാണ്? പാരൻകൈമയുണ്ട്, കോളൻകൈമയുണ്ട്, സ്ക്ലീറൻകൈമയുണ്ട്, സൈലം, ഫ്ലോയം. ഇത് സാധാരണയായിട്ട് എല്ലാ എക്സാമിനും കാണാറുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ നന്നായി പഠിച്ചോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റ.